അങ്ങനെ ഡബിൾ റോളൊക്കെ ചെയ്ത് കത്തി നിൽക്കുന്നല്ലേ. ഈ എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു കാഴ്ചപ്പാടും സംസാര വിഷയമാണ് സീരിയലിൽ ചെയ്ത സിനിമ കിട്ടുമോ അല്ലെ കിട്ടത്തില്ലയോ.
ഉം.
പക്ഷെ അത് ഹരിത തിരുത്തി, സീരിയൽ നിൽക്കുമ്പോൾ തന്നെ ആണല്ലോ നേരൊക്കെ ചെയ്യുന്നത് തന്നെ.
അതെ, ആ.
ശരിക്കും അങ്ങനെ പറയുന്നവരോട് എന്തുവാ പറയാനുള്ളത്? കാരണം രണ്ടും അഭിനയം വ്യത്യാസമുണ്ടല്ലോ അല്ലേ?
ആ, അഭിനയം ആ ഉണ്ട്, സത്യത്തിലുണ്ട് അഭിനയം.
ആ,
കാരണം ഏഹ്, രണ്ടും രണ്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത രണ്ട് മീഡിയയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീരിയലും സിനിമയും.
സീരിയല് സിനിമയും.
ഇപ്പം ഈ സിനിമയെ പോ സിനിമയെ പോലുള്ള ഒരു സംഭവം സീരിയലിൽ കൊണ്ടുവന്നാലോ അല്ലെങ്കിൽ സീരിയൽ പോലുള്ള ഒരു അഭിനയം സിനിമയിൽ കൊണ്ടുവന്നാലോ വർക്ക് ആവില്ല.
ഓക്കെ.
കാരണം കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് സിനിമ പോലെ ഇറക്കുവാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ. ഒരു സിനിമ എടുത്ത് നമ്മളൊരു കുറേ എപ്പിസോഡ്സ് ആക്കിയാൽ, ആ അപ്പം കുറേ എപ്പിസോഡ്സ് ആക്കി നമ്മളത് കട്ട് ചെയ്താലും അത് ഇമ്പാക്റ്റ് ഉണ്ടാവില്ല.
ആ അതെ, അത് കുറെ കമന്റുകൾ വരുന്നുണ്ട്, ശരിയാ പറഞ്ഞത്. ആ ഉം.
അതിന് സീരിയൽ കാണുന്ന ഓഡിയൻസേ വേറെയാ.
വേറെയാ
ആ ഇപ്പൊ കാരണം ആ കാണുന്ന ഓഡിയൻസിന് വേണ്ടത് എന്താണോ അതാണ് സീരിയൽ വഴി നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നതാ.
പിന്നെ സിനിമ ചെയ്യുമ്പോൾ സീരിയൽ ചെയ്യുന്ന പോലെ ചെയ്തിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇതേ കാര്യം ആക്ച്വലി ജീത്തു ജോസഫ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
നേരിന്റെ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാരുണ്ട് ഈ സീരിയൽ ചെയ്യുന്നവരെ സിനിമയ്ക്ക് പറ്റില്ല അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ
പക്ഷെ എൻ്റെ അദ്ദേഹത്തിൻ്റെ തന്നെ സിനിമകൾ എടുത്ത് നോക്കിയാൽ അറിയാം, പുള്ളി കുറേ മിനി സ്ക്രീനിലുള്ള ആൾക്കാർക്ക് കുറേ അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അതൊക്കെ വെറും മണ്ടൻ ചിന്താഗതിയാണ്, ഇതൊന്നും അല്ലാത്ത കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട് മിനി സ്ക്രീനിൽ. ആക്ച്വലി എൻ അദ്ദേഹം പറയുന്ന എൻ്റെ കയ്യിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ക്യാരക്ടേഴ്സ് ഇല്ലാത്തത് കൊണ്ടാണ്, അവരെ പറ്റിയ തീർച്ചയായിട്ടും കൊടുക്കും.
അതുണ്ടായിരുന്നെങ്കിൽ സാർ അവസരം കൊടുക്കും. ഉം.
ആ പുള്ളി അദ്ദേഹം ചെയ്യുന്നുണ്ട് ഇപ്പോഴും, അപ്പോൾ തീർച്ചയായിട്ടും കൊടുക്കും എന്ന് പറഞ്ഞു.
ഈ ഹരിതയുടെ അഭിനയത്തില് ജീത്തു ജോസഫ് സാറ് പറഞ്ഞ എന്തുവാ?
ആള് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതേ പറഞ്ഞ ഈ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ ഈ സീരിയലിലെ, ആ അതെ, കാരണം ഈ ക്ലോസ് ഒക്കെ എടുക്കുമ്പം ആക്ച്വലി ആ ഫിലിമിൽ മൂന്നും നാലും ക്യാമറ ഉണ്ടായിരുന്നു.
ആ സീരിയലിൽ നിന്ന് പോയ സിനിമ കിട്ടുമോ എന്നുള്ളതാ. ഉം.
അതുകൊണ്ട് ആ, എനിക്ക് എൻ്റെ ക്ലോസ് തന്നെ വെക്കുമ്പം ഈവൻ latettan ൻ്റെ അടുത്ത് ഞാൻ ഇരിക്കുമ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ടു ഷോട്ട് കിട്ടുമെന്ന്.
ഉം.
പക്ഷെ ആ സിനിമയിൽ കൂടുതലും ടു ഷോട്ട് ജിത്തു സാർ വെച്ചു.
വെച്ചു വെച്ചു.
അതെനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ഭയങ്കര ഹാപ്പിയുമാണ്.
ഉം.
അപ്പോൾ latettan ആണ് തൊട്ടടുത്തുനിന്ന് റിയാക്ഷൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എൻ്റെ റിയാക്ഷൻ എന്താവും മീൻസ് എന്താ അതൊന്നും പിടിക്കാൻ പറ്റില്ല.
ആ
പക്ഷെ ഞാൻ ഇത്രയെങ്കിലും ഓക്കെ ആയിട്ടെങ്കിലും പോകണ്ടേ അദ്ദേഹത്തിനൊപ്പം.
അതെ,
അങ്ങനെ ഒരു ഇതിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ, കൂടുതൽ സീൻസും അദ്ദേഹത്തിനൊപ്പം തന്നെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ latettan ൻ്റെ ക്ലോസിനേക്കാൾ കൂടുതൽ ടു ഷോട്ടാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയുമ്പോൾ അത് വെച്ചതിന് കാര്യമുണ്ട്. കാരണം ഞാൻ വെരി ജൂനിയർ ആണ്, അദ്ദേഹം വെരി സീനിയർ ആണ്.
സീനിയറാണ്, അതെ.
അപ്പോൾ ചില സിറ്റുവേഷൻസിൽ അദ്ദേഹം നാണം കെടുമ്പോൾ അപ്പോൾ പുള്ളിക്ക് എൻ്റെ മുൻ എന്നെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ അദ്ദേഹം ഇടുമല്ലോ.
ഒരു മടിയുണ്ട്. ആ
അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ചെറുതായിട്ട് ഫേസ് മാറ്റുന്നുണ്ട്, എൻ്റെ മുന്നിൽ നാണം കെടുവാണല്ലോ എന്നോർത്തിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഫേസ് മാറ്റുന്നുണ്ട്.
ഉം.
ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ടു ഷോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ അതൊക്കെ അങ്ങനെയുള്ളൊരിത് വെക്കുമ്പം എനിക്ക് ഞാൻ കൂടിപ്പോയോ അതോ കുറഞ്ഞു പോയോ ഞാൻ ഓക്കെ ആണോ എന്നുള്ളൊരിതുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത് തുടക്കത്തിലുണ്ടായിരുന്നു.
ഒരു പേടിയുണ്ടായിരുന്നു മനസ്സിലാ.
അപ്പം അത് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പം എന്നോട് ചോദിച്ചു, ആ, നീ എന്തിനാണ് ഇങ്ങനെ എന്ത് പറ്റി എന്നുള്ളത് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെ ആണോ എന്നുള്ള, എന്തിനാണ് അങ്ങനെ ഒരു ഡൗട്ട് വെക്കുന്നത് എന്ന് ചോദിച്ചു. നീ ഓക്കെ അല്ലെങ്കിൽ ഞാൻ ഈ ക്യാരക്ടറിനെ എടുക്കില്ലല്ലോ.
തരത്തില്ല, അത് അതും ജീത്തു ജോസഫ് സാറ് പോലുള്ളൊരു വ്യക്തി ഒന്നും കാണാൻ തരത്തില്ല.
ആ അതെ. അപ്പൊ ഇല്ല. അപ്പൊ പറഞ്ഞു പിന്നെ ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ മോളെ തീർച്ചയായിട്ടും ഞാനത് പറയും, ഇതുവരെ എനിക്ക് ഓക്കെ ആണ്, don't worry എന്ന് പറഞ്ഞു. അപ്പം ഫസ്റ്റ് ഈ സ്ക്രിപ്റ്റ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ആ, ആ അത് ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും കുറച്ച് സട്ടിലായിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് അശ്വതിയുടെ ക്യാരക്ടർ വന്നു കഴിഞ്ഞപ്പോൾ അത് കുറച്ച് എനർജറ്റിക് ഇങ്ങനെ ഒരു ബബ്ലി പോലെ ആണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അതിനെ കുറച്ച് ലിമിറ്റ് ചെയ്താണ് സാറ് പിന്നീട് അത് മാറ്റി കുറച്ചിതാക്കി.
അതും നമ്മൾ ഓർക്കേണ്ടത് കിട്ടിയ റോൾ അഡ്വക്കേറ്റുവാ,
ആ പിന്നെ ഇതുപോലൊരു അവസരം കിട്ടിയിട്ട് ആൾക്കാരെ കൊണ്ട് മോശം പറയിപ്പിക്കാതെ ചെയ്യണല്ലോ, പിന്നെ എനിക്ക് തന്നെ സാറ്റിസ്ഫാക്ഷൻ വേണം.
ചെയ്യണമല്ലോ. ആ
അപ്പൊ അത് വെച്ചിട്ട് സാർ ഓക്കെ ആണ്, അത് ഓക്കെ ആണ്, അല്ലെങ്കിൽ ഞാൻ പറയും, തീർച്ചയായിട്ടും ഞാൻ പറയും.
ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ലെന്ന് പറയും.
ആ പറയും പറയും, അദ്ദേഹം പറഞ്ഞു തരും നമുക്ക്.
അതും ലൈഫിൽ വലിയൊരു മുന്നോട്ടുള്ള സ്റ്റെപ്പ് തന്നെയായിരുന്നു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഒരുപാട് കഥാപാത്രങ്ങൾ ഇപ്പം ചെയ്തെങ്കിലും എൻ്റെ മനസ്സുമായിട്ട് എൻ്റെ സ്വഭാവമായിട്ട് കണക്റ്റ് ആയ ഒരു കഥാപാത്രം ഏതായിരിക്കും?
ഉം. ഉം.
അങ്ങനൊക്കെ ചോദിച്ചാൽ ഇപ്പം
അങ്ങനെയൊക്കെ ചോദിച്ചാ ഞാൻ ചെയ്തൊരു ആ, അല്ല ആ,
അല്ലല്ല, ഉത്തരവുണ്ട് ഉണ്ട്, കഴി കഴി
ഇല്ല, ഞാനിങ്ങനെ ഓരോ സിറ്റുവേഷൻസ് ഒക്കെ ആലോചിക്കുമ്പോ ചില സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് ലൈഫിൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെ കണക്ട് ആയിട്ട് പോയിട്ടുണ്ട്.
കണക്റ്റായിട്ട് പോയിട്ടുണ്ട്.
അല്ലാതെ എന്നെ പോലൊരു ക്യാരക്ടർ ഞാനിപ്പോ ഈ ശ്യാമ, രാധിക അങ്ങനെയുള്ള ഞാൻ ചെയ്തിരി സീരിയലിൽ മിക്കതും ഈ ഹീറോയിൻസ് ഭയങ്കര പാവങ്ങളായിരിക്കുമല്ലോ, മറ്റേ ഈ വായിൽ വിരലിട്ടാ കടിക്കില്ല എന്നൊക്കെ പറയുന്ന പോലത്തെ പാവം പിടിച്ച പിള്ളേരായിട്ടായിരിക്കും. ഞാൻ അത്ര പാവമൊന്നുമല്ല.
റിയൽ ലൈഫിൽ ആയിരുന്നു പാവമാണോ?
അല്ല,
ഷൂ, എന്നാ ഞാൻ പോയിട്ട് വരാം.
പിന്നെ ഞാനിപ്പോ പാവാന്ന് പറയാ, എന്റെ കൂട്ടുകാർ എന്റെ വീട്ടുകാരൊക്കെ ഇത് കാണുമ്പോ അവര് സത്യം പറയില്ലേ, ഞാൻ ആയിരിക്കും ഇവളോ പാവോ വീട്ടിലോട്ട് വാ കാണിച്ചു തരാം.
എന്നാ ഫസ്റ്റ് കമന്റ് വരുന്ന വീട്ടിൽ നിന്ന് അമ്മ, എന്റെ എനിക്കറിയാമല്ലോ.
ഇല്ല, അത്ര പാവമൊന്നുമല്ല, അത്ര പാവമായി സീരിയലിലെ നായികന്മാരെ പോലെ പാവമായിട്ടുള്ള മനുഷ്യരൊന്നും ഈ ലോകത്തില്ല.
ഇല്ല.
ഉം, അതൊക്കെ കംപ്ലീറ്റ്ലി നമ്മൾ ഉണ്ടാക്കുന്ന സ്റ്റോറി അല്ലേ, it's an imaginary story.
ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന റോളുകൾ ഏതാ? എന്നാലും നമ്മുടെ മനസ്സിൽ കാണുമല്ലോ.
എനിക്ക് ഫിലിമിലാണ് ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉള്ളത്, അല്ലാതെ സീരിയലിലും സിനിമയിലും അങ്ങനെയൊന്നല്ല. ഫിലിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിനിമ latettan
ഇഷ്ടപ്പെട്ട നടൻ ആരാ? ആ latettan തന്നെ അഭിനയിച്ചല്ലോ.
ആ
എന്നാൽ ഇനിയും എനിക്ക് അഭിനയിക്കണം എന്നാഗ്രഹമുള്ള നടൻ ആരായിരിക്കും?
ഇഷ്ടം പോലെ.
പോരട്ടെ, പോരട്ടെ, ഒന്ന്. ആ
ആ ഞാൻ മമ്മൂക്ക, പൃഥ്വിരാജുണ്ട്, നിവിൻ പോളി മലയാളത്തിൽ തന്നെയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ വിജയ്, സൂര്യ, ആ, പിന്നെ ഷാറുഖ് ഖാൻ, അങ്ങനെ ഇഷ്ടം പോലെ പേരുണ്ട്, എല്ലാവരും എടുത്തോളൂ.
ആ ഇത് എത്ര നാൾ കൊണ്ട് അഭിനയിക്കണമെന്നാ പറഞ്ഞ്?
അതൊന്നും എനിക്കറിയില്ല, എനിക്കിങ്ങനെ ഒരുപാട് അല്ലല്ല വലിയ ആഗ്രഹങ്ങളല്ല, ഒരുപാട് വലിയ.
ചെറിയ ആഗ്രഹങ്ങളല്ല, ആഗ്രഹങ്ങൾ വലുതാ.